പിടിച്ചു നോക്കിക്കോ, ഇത് എത്ര ആണായിരിക്കും വെയിറ്റ്?
200 കാണും.
200 ഗ്രാമോ? തെറ്റുത്തരോ?
എനിക്കറിയത്തില്ല.
എന്നാലും ഒന്ന് പിടിച്ചു നോക്കി, ഒന്ന് വെയിറ്റ് പിടിച്ചു നോക്കിക്കോ, ഒന്ന് കുലുക്കിയൊക്കെ നോക്കിക്കോ, എത്ര കാണും?
ഇതെന്തോ ഗ്രാമായിട്ടാണ്, എങ്ങനെ പറയാ?
ആ ഗ്രാമ എന്തായാലും, കിലോ ഒന്നുമല്ല എന്തായാലും.
എന്നാ ഒരു 250.
പറയുക, എത്ര കാണും? ഒന്ന് പിടിച്ചു നോക്ക്.
300 ഗ്രാം.
300 ഗ്രാമോ? മൂന്നും തെറ്റുത്തരം.
ഈ 400 ഗ്രാം ഒരു 70, 470.
470 തെറ്റാ. കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പൊ തേങ്ങ കിട്ടും.
അല്ലെങ്കിൽ ഇത് ഞാൻ എന്തിന് 20 രൂപ, 15 രൂപ കിട്ടി തേങ്ങയ്ക്ക്.
എന്നാലും പറ, 15 രൂപയുടെ അല്ലല്ലോ, ഇത് എത്രയാന്ന് പറ.
750 ഗ്രാം കാണും.
750 ഗ്രാം തെറ്റാ.
750, 700.
750 ഗ്രാം. ചേച്ചി പറ, ഇത് എത്ര ആണ്? പിടിച്ചു നോക്കിക്കോ, ഇതെത്ര ആണ്?
500.
500.
100.
ഏ, 100 ഗ്രാം. ചേച്ചി പറ, എത്ര ആണ്?
800 ഗ്രാം.
800 ഗ്രാം. പറ, ചുമ്മാ പറഞ്ഞോ.
650 പറഞ്ഞ.
650, 650-ഉം തെറ്റാ. നമുക്ക് ഫസ്റ്റ് ഗ്രാം എത്ര ഉണ്ടെന്ന് നോക്കാം. തേങ്ങ വെച്ച് കറക്റ്റ് 435 ഗ്രാം.